എൻ്റെ പേര് ബിന്ദു ആൻഡോ, കൊല്ലത്തിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ മാർച്ച് മാസം 27-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതുമാത്രമല്ല, ഞാൻ ഇവിടെ വരാൻ എനിക്ക് സാധിച്ചത് എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ്. അവർ മാസം തോറും കൃപാസനത്തിൽ വണ്ടി വിടുന്നവരാണ്. എന്നെ ഒത്തിരി നിർബന്ധിച്ച് വർഷങ്ങൾ കൂടി 24 വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 24 വർഷത്തിനുള്ളിൽ ഞാൻ വന്നത് ഈ മാർച്ച് മാസം 5-ാം തീയതിയാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ അവിടെ അന്നേരമാണ് ഞാനിവിടെ വരുന്നത്. എന്നെ എല്ലാവരും നിർബന്ധിച്ചാലും ഞാനിവിടെ കൃപാസനം എന്താണ്, മാതാവ് എന്താണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രയും വലിയൊരു അനുഭവം ഇവിടെ അമ്മ മാതാവ് ഓരോ മക്കൾക്കും ചൊരിയുന്നത് എനിക്ക് ഒട്ടും അറിയത്തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് വേദനയൊക്കെ ഉണ്ടായി. എനിക്ക് 2 മക്കളാണ്. എന്നിട്ട് പോലും ഞാനിവിടെ വരാതെ ഇരുന്നു. അപ്പോൾ ശാലിനി എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇവിടെ വരണം, അമ്മയെടുത്ത് വന്ന് ചേച്ചി പ്രാർത്ഥിച്ചാൽ ചേച്ചിയുടെ എല്ലാ വേദനകളും അമ്മ എടുത്ത് മാറ്റിത്തരും എന്ന് പറയുകയുണ്ടായി. എന്നിട്ട് പോലും ഞാൻ വരുന്നില്ല. ഞാൻ ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ എന്നെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പാദപീഠത്തെങ്കിൽ ഞാൻ എത്തിയിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ആ സഹോദരി വണ്ടി വിട്ടപ്പോൾ മാതാവിൻ്റെ ഒരു ചെറിയൊരു പടം വാങ്ങിക്കൊണ്ട് താ എന്ന് പറഞ്ഞ് ഞാൻ ആ സഹോദരിക്ക് പൈസ കൊടുത്തു വിട്ടു. ആ സഹോദരി അത് മേടിച്ചുകൊണ്ട് തന്നു. എൻ്റെ കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മ സഞ്ചാരി അമ്മ ചേച്ചിയുടെ കൂടെ വരും എന്ന് പറഞ്ഞു. അന്ന് രാത്രി സന്ധ്യസമയത്ത് ഞാൻ വീട്ടിൽ പ്രാർത്ഥന പഠിക്കുന്ന സമയത്ത് അമ്മയെ വിളിച്ച്, സഞ്ചാരി അമ്മ എൻ്റെ കൂടെ വരണേ, അമ്മ മാതാവ് എന്നെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആരും അറിയാതെ അമ്മയുടെ പാദപീഠത്തെങ്കിൽ ഞാൻ എത്തിയിരിക്കും എന്ന് ഞാൻ പറയുകയുണ്ടായി. പരിശുദ്ധ അമ്മ മാതാവ് ആ നിമിഷം എൻ്റെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു. ഈ രൂപമാണ് ഞാൻ കണ്ടത്. അന്ന് ഞാൻ മോളോടുത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ അമ്മയെ ഞാൻ കണ്ടു, അമ്മ മാതാവ് എന്നെ അമ്മയുടെ പാദപീഠത്തെങ്കിൽ എത്തിക്കും എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അന്ന് രാത്രി തന്നെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഈ സ്വർഗാരോപണം ഈ തിരുസ്വരൂപം ഞാൻ ഇവിടെ കാണുകയുണ്ടായി. സ്വർഗത്തിലേക്ക് കയറി പോകുന്ന കണക്കാണ് ഞാൻ കാണുകയുണ്ടായി. അവിടെ ഒത്തിരി ദൂതന്മാരെയൊക്കെ കണ്ടു. അതുമാത്രമല്ല, ഞാൻ ഒരുപാട് കരയുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ഒരു സിംഹാസനത്തിൽ ഒരാളിരിക്കുന്നത് പോലെ ഞാൻ കണ്ടു. അതും എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റിട്ട് എൻ്റെ മോളടുത്ത് പറഞ്ഞു, മോളെ അമ്മ സ്വർഗം കണ്ടു, എന്നെ തീർച്ചയായിട്ടും ഈശോയാണ് വിളിച്ചിരിക്കുന്നത്, ഈശോ മാതാവ് എന്നെ കൈപ്പിടിച്ച് അമ്മയുടെ പാദപീഠങ്ങൾ കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞത്. പിറ്റേന്ന് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ആലപ്പുഴയിൽ പോകണം, ചേട്ടൻ സാധാരണ എന്നെ എവിടെയും വിടത്തില്ല, ഞായറാഴ്ച മാത്രം പള്ളിയിൽ വിടുന്ന ഒരു ഭർത്താവാണ്. പക്ഷേ എനിക്ക് എന്നെ ഒന്നും പറഞ്ഞില്ല, എനിക്ക് കാശ് തരികയും എനിക്ക് പോയിട്ട് വരുവാനുള്ള കൃപ തരികയും ചെയ്തു. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുകയാണ്. അതുമാത്രമല്ല, എൻ്റെ മോള് +2 പഠിച്ച് അവൾ 2 വട്ടം പരീക്ഷ എഴുതിയിട്ടും ആ പരീക്ഷയിലൊക്കെ തോറ്റുകൊണ്ടിരുന്നു. മൂന്നാം പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അമ്മച്ചി ഉപ്പ് തരാം, നീ ഇത് കൊണ്ടുപോയി പരീക്ഷ സമയം വിശ്വാസ പ്രമാണം ചൊല്ലി നീ പ്രാർത്ഥിച്ചിട്ട് നീ പരീക്ഷ എഴുത്, അമ്മ മാതാവ് നിന്നെ കൈപ്പിടിച്ച് നിനക്ക് ശരിയായ ഉത്തരം എഴുതി തരും എന്ന് പറയുകയുണ്ടായി. എൻ്റെ മോള് സന്തോഷത്തോടെ പരീക്ഷ എഴുതിയിട്ട് വന്ന അമ്മച്ചിയെടുത്ത് എന്നെ കരഞ്ഞോണ്ട് പറഞ്ഞു, അമ്മച്ചി അമ്മച്ചിയുടെ ഉപ്പ് വളരെ അനുഗ്രഹം ചൊരിഞ്ഞു, എൻ്റെ കയ്യിൽ ആരോ പിടിച്ച് എഴുതുന്നത് കണക്കാണ് എനിക്ക് തോന്നിയത്. റിസൾട്ട് ജൂൺ മാസം കഴിഞ്ഞ മാസം കിട്ടിയപ്പോഴത്തേന് എൻ്റെ മകൾക്ക് ഒരുപാട് സന്തോഷമായി. അതുമാത്രമല്ല, ആ ഉപ്പ് ഒരു ഹിന്ദു കുട്ടിയേക്കും ഇവള് ഷെയർ ചെയ്യുകയുണ്ടായി. ആ കുട്ടിയും ജയിച്ച്, ആ കുട്ടി വേറെ കുട്ടിയേക്ക് ഷെയർ ചെയ്തു, ആ കുട്ടിയും ജയിച്ചു. അങ്ങനെ വലിയൊരു അനുഗ്രഹമാണ് അമ്മ മാതാവ് ചെയ്തത്. അതുമാത്രമല്ല, എന്നെ അന്ന് തൊട്ട് ഞാൻ നിത്യപൂജയ്ക്ക് പോകുന്നൊരു വ്യക്തിയാക്കി മാറ്റി എൻ്റെ മാതാവ് എന്നും ഈശോനെ സ്വീകരിക്കുവാനുള്ള കൃപ തന്നു. അതുപോലെ അതുമാത്രമല്ല, പെട്ടെന്ന് ഞങ്ങൾക്ക് ദേഷ്യം വരുമായിരുന്നു. വലിയൊരു പ്രശ്നം കഴിഞ്ഞ ആഴ്ച എൻ്റെ കുടുംബത്തിൽ നടന്നു. എൻ്റെ മുന്നിലിട്ട് എൻ്റെ മകനെ ഒരുപാട് പേര് അടിച്ചിട്ട് പോലും എനിക്ക് തിരിച്ച് അവരോട് മറുപടി പറയുവാനോ എൻ്റെ മകനെ പിടിച്ച് നിൽക്കുന്നതല്ലാതെ ഞാൻ ഒന്നും അവരെ ചെയ്യുവാനോ പറയുവാനോ പോയില്ല. അടുത്തുള്ള എല്ലാവരും പറഞ്ഞ് ചേച്ചിക്ക് ഇത്രയും ക്ഷമ കിട്ടി എങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞ് എൻ്റെ മാതാവ് എൻ്റെ ഒപ്പമുണ്ട്, എൻ്റെ നാവ് തുറക്കാൻ അമ്മ എന്നെ അനുവദിച്ചിട്ടില്ല, ആ അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മകന് കിട്ടിയെങ്കിൽ അവർക്ക് തക്കതായ ഫലം അമ്മ തന്നെ കൊടുത്തുകൊള്ളും എന്ന് ഞാൻ പറഞ്ഞു. പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ യേശുനാഥനും കോടാനുകോടി നന്ദിയും സ്തുതിയും പറയുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഇവിടുന്ന് പത്രങ്ങൾ വാങ്ങി പത്രങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് വന്ന് എൻ്റെ അടുത്ത് രോഗികളാണ് എൻ്റെ അടുത്ത് കൂടുതലും വരുന്നത്. രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ മോളെ എന്നും പറഞ്ഞിട്ടാണ് രോഗികളാണ് എൻ്റെ അടുത്ത് മാതാവ് കൊണ്ടെത്തിക്കുന്നത്. ഇന്ന് വരെയും എൻ്റെ അടുത്ത് രോഗികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ രോഗികളെ സന്ദർശിക്കുവാൻ ഒരുപാട് തളർവാദ രോഗികൾ കിടക്കുന്നിടത്തെല്ലാം ഞാൻ പോയി ആ മക്കളോട് പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ഈ പ്രാർത്ഥന തന്നെ പഠിച്ചാൽ മതി, അവർക്ക് സൗഖ്യം ലഭിക്കുമെന്ന് പറയുകയും പിന്നെ അനാഥ ആരും ആരും ഇല്ലാത്തവർക്ക് ഞാൻ ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് ഞാൻ എനിക്ക് ഈ ശാലിനി എന്ന് പറഞ്ഞൊരു സഹോദരിയുടെ കയ്യിലാണ് ഞാൻ ആഹാരങ്ങൾ കൊടുത്തു വിടുന്നത്. അതൊക്കെ ഞാൻ ചെയ്യാൻ പരിശുദ്ധ അമ്മ എന്നെ ഒരുപാട് ഒരുപാട് കൃപകൾ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്.
യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ബിന്ദു ആൻഡോ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. സഹോദരി ആദ്യം പങ്കുവച്ചത് മുഴുവനും കൃപാസനത്തിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നതിനെക്കുറിച്ചായിരുന്നു. ഒത്തിരി നാളായി കൃപാസനത്തെക്കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിലും വരുവാനുള്ള ഒരു മനസ്സ് ഇല്ലായിരുന്നു. പിന്നീട് അമ്മ മാതാവിൻ്റെ ഒരു ചിത്രം കിട്ടുകയും അത് കുടുംബത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും അമ്മയോട് അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്കമ്മ അടയാളം നൽകി ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, ഒരു രാത്രി ലഭിച്ച ദർശനത്തെക്കുറിച്ച്, സ്വർഗത്തെ കണ്ടതിനെക്കുറിച്ച്, അതോടൊപ്പം ഈ അൾത്താരയുടെ തിരുസ്വരൂപം സഹോദരി കാണുകയും അത് തന്നെ അമ്മ മാതാവ് വിളിക്കുന്നതായി ബോധ്യപ്പെട്ടുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ എത്തിച്ചേർന്ന് തീർത്ഥാടക ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിനെക്കുറിച്ച് സഹോദരി പറയുന്നുണ്ട്. ആദ്യത്തെ നിയോഗം അത് എൻ്റെ മകളുടെ പരീക്ഷാ വിജയത്തിന് വേണ്ടിയായിരുന്നു. അവൾക്ക് പലപ്പോഴും പരാജയം നേരിട്ടിരുന്നു. എന്നാൽ അത് പിന്നീട് പരീക്ഷയുടെ സമയമെത്തിയപ്പോൾ ഉടമ്പടി ഉപ്പ് കൊടുത്തുവിടുകയും അത് അവൾ അവളുടെ രണ്ട് കൂട്ടുകാർക്ക് കൂടി കൈമാറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ആ പരീക്ഷ എഴുതുകയും 3 പേരും ആ പരീക്ഷയ്ക്ക് വിജയിച്ച് സന്തോഷത്തോടെ മടങ്ങിയതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് സഹോദരി പറയുന്നത് ഉടമ്പടി ജീവിതം തന്നെ എങ്ങനെ മാറ്റി, താൻ എങ്ങനെ ആത്മീയമായി തന്നെ മെച്ചപ്പെടുത്തി എന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്തത്. വല്ലപ്പോഴും കുർബാനയ്ക്ക് പോയിരുന്ന, ഞായറാഴ്ച കുർബാനയ്ക്ക് പോയിരുന്ന സഹോദരി അനുദിന ദിവ്യബലിക്ക് പോകുവാനുള്ള വിധത്തിൽ അമ്മ മാതാവ് സഹായം നൽകി, താല്പര്യം നൽകി, വചനം വായിക്കുന്നതിനുള്ള താല്പര്യം നൽകി, പ്രാർത്ഥനകൾ നന്നായി ചെയ്യുന്നതിനുള്ള താല്പര്യം നൽകി, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും തന്നാലാവും വിധം കാരുണ്യ പ്രവൃത്തികളിൽ നിരന്തരം വ്യാപരിക്കുവാനുമുള്ള താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ ദൈവസ്നേഹത്തോടുകൂടി ഓരോരുത്തർക്കും നന്മ ചെയ്യുവാനുമുള്ള അവസരങ്ങളും നൽകി. അതോടൊപ്പം തന്നെ ആരോടും കലഹിക്കാതെയും കലഹത്തിൻ്റെ നിമിഷങ്ങളിലും നിശബ്ദമായിരുന്നു കൊണ്ട് ആ പ്രശ്നങ്ങൾ വഷളാകാതെയും പരിഹരിക്കുവാനുള്ള രീതിയിൽ ഇടപെടുവാനുള്ള ആത്മസംയമനവും നാവടക്കവും നൽകി സഹോദരിയെ സഹായിച്ചതിനെയും വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം അത്യധികമായി നമ്മളെ തന്നെ, നമ്മുടെ ജീവിതത്തിൻ്റെ രീതികളെ ദൈവോന്മുഖമാക്കി പരിവർത്തനപ്പെടുത്തുകയും സ്വർഗത്തിന് ചേരുന്ന വിധം ലോകത്തിൽ ജീവിക്കുവാൻ നമ്മുടെ വാക്കുകളെ, പെരുമാറ്റങ്ങളെ, ബന്ധങ്ങളെ, താല്പര്യങ്ങളെ എപ്പോഴും മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ടല്ല കാണേണ്ടത്. മറിച്ച് ഉടമ്പടി ജീവിതം നമുക്ക് നമ്മുടെ ആത്മാവിനെ ദൈവത്തിന് തിരികെ കൊടുക്കുവാൻ പറ്റും വിധം ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളെയും ക്രമീകരിക്കുന്ന ഒരു സംവിധാനമായി നാം കാണുമ്പോൾ നമ്മൾ ദൈവികമായ കാര്യങ്ങളിൽ എത്ര കണ്ട് ആഴപ്പെട്ട് വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി ജീവിക്കുന്നുവോ അത് കണ്ടറിഞ്ഞാണ് നമ്മുടെ ഭൗതികമായ മേഖലകൾക്ക് ആവശ്യമുള്ളത് ദൈവം അല്പം പോലും കുറവില്ലാതെ തന്ന് നമ്മളെ അനുഗ്രഹിച്ച് സഹായിക്കുന്നത്. നമുക്കതുകൊണ്ട് ഈ ഉടമ്പടി ജീവിതം ഒരു പുതിയ കാലത്തേക്ക് ജീവിക്കുവാനുള്ള ചുവടുവയ്പ്പാണ്. ദൈവത്തെ ഹൃദയപൂർവ്വം സ്നേഹിക്കുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, എൻ്റെ ജീവിതത്തിലെ ഏതൊരു വിഷയത്തിലും ദൈവികമായ ഇടപെടലും തീരുമാനവും ഉണ്ടാകുമെന്ന് ഉറച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അല്പം കൂടി എളിമപ്പെടുത്തുവാൻ, വിശുദ്ധിയിൽ നിലനിർത്തുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ജീവിതക്രമമാണ്. അതുകൊണ്ട് ഓരോ 90 ദിവസവും നമ്മൾ ബാറ്ററി റീചാർജ് ചെയ്യുന്നത് പോലെ ഉടമ്പടി പുതുക്കുകയാണ്. അല്ലാതെ 90 ദിവസം കൊണ്ട് എൻ്റെ കാര്യം നടന്നു, ഇനി ഉടമ്പടി നിർത്തി എന്ന് പറയുന്നതല്ല നമ്മുടെ രീതി. മറിച്ച് ഒരു ബാറ്ററി റീചാർജ് ചെയ്യുന്നത് പോലെ ഓരോ ഉടമ്പടി പുതുക്കലിലും കൂടുതൽ ദൈവസ്നേഹത്തോടെ ജീവിക്കുവാൻ, കൂടുതൽ ക്രിസ്തീയമായ സാക്ഷ്യം പകരുവാൻ, കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തെ പകർന്നു കൊടുക്കുവാൻ നമ്മളെ ശാക്തീകരിക്കുന്നതാണ് ഓരോ ഉടമ്പടി പുതുക്കലിൻ്റെ അവസരവും. നമുക്ക് ഉടമ്പടിയെ ജീവിതമാക്കി മാറ്റാം. ഓരോ ഉടമ്പടി പുതുക്കുന്ന അവസരത്തെയും നമ്മുടെ ആത്മീയ വ്യാപാരങ്ങളെയും ഭൗതിക ബന്ധങ്ങളെയും കുറെ കൂടി ശാക്തീകരിച്ച് ശുദ്ധീകരിച്ച് ദൈവത്തിനും അമ്മ മാതാവിനും കൂടുതൽ പ്രിയപ്പെട്ടതാകുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.